നമസ്കാരം. പതിരും കതിരും. കണ്ടാലിരക്കുന്ന ജനങ്ങളുണ്ടോ കപ്പാൻ മടിക്കുന്നു തരം വരുമ്പോൾ എന്നൊരു ചൊല്ലുണ്ട്. ദുരന്തകാലങ്ങളിലെല്ലാം ഇരക്കാൻ മടിയില്ലാതിരുന്ന പിണറായി സർക്കാർ ഇപ്പോൾ കപ്പാനും പിടിച്ചു പറിക്കാനും തുടങ്ങിയിരിക്കുന്നു. രൂക്ഷമായ ധനഞ്ഞെരുക്കത്തിൻ്റെ തീക്ഷ്ണമായ ഘട്ടത്തെ കേരളം അതിജീവിച്ചിരിക്കുന്നുവെന്ന് പറഞ്ഞ് ധനമന്ത്രി ബാലഗോപാൽ അവതരിപ്പിച്ചു തുടങ്ങിയ ബജറ്റ് കേട്ട് രോമങ്ങൾ എഴുന്നേൽക്കാൻ തുടങ്ങിയതായിരുന്നു. ബാലഗോപാൽ പാവങ്ങളെ എണ്ണ തേച്ച് കുളിപ്പിക്കും എന്ന് കരുതിയെങ്കിലും അണ്ണാക്കിൽ അറക്കപ്പൊടി നിറയ്ക്കുന്ന പണിയാണ് ചെയ്തു വെച്ചത്. സർക്കാർ വിലാസത്തിൻ്റെ ആഘോഷങ്ങൾക്ക് ഒരു പഞ്ഞവും വരുത്തിയിട്ടില്ലെങ്കിലും ഭൂനികുതി 50% കൂട്ടി, കോടതി ഫീസുകളെല്ലാം കുത്തനെ കൂട്ടി, ഇലക്ട്രിക് വാഹനങ്ങളുടെ റോഡ് നികുതി കൂട്ടി. അവർ പെട്രോൾ അടിക്കാത്തത് കൊണ്ട് സർക്കാരിന് ലിറ്ററിന് 2 രൂപ വെച്ച് കിട്ടുന്നില്ല, അതാണ് കാരണം. പഴയ വാഹനങ്ങളുടെ നികുതിയും കൂട്ടിയിട്ടുണ്ട്. പഴയ മനുഷ്യർ ശ്വാസം വലിക്കുന്നതിൻ്റെ നികുതി കൂടി കൂട്ടിയിരുന്നെങ്കിൽ സർക്കാർ 1.5 വർഷം കൂടി പിടിച്ചു നിന്നേനെ. ക്ഷേമ പെൻഷൻ 2 കുടിശ്ശിക അടുത്ത വർഷം കൊടുത്തു തീർക്കും പോലും. ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ച് വയോജനങ്ങളെ ഉടലോടെ സ്വർഗത്തിലെത്തിക്കുമെന്നൊക്കെ ആയിരുന്നു ഡയലോഗടി. ക്ഷേമ പെൻഷൻ കൂട്ടിയില്ലെങ്കിലെന്താ, വയസ്സായ മനുഷ്യർ നേരിടുന്ന ഒരു വലിയ പ്രശ്നത്തിന് ശാശ്വതമായി സർക്കാർ പരിഹാരം കാണുകയാണ്. ആരോഗ്യം സംരക്ഷിക്കാനായി അവർക്ക് വേണ്ടി ഓപ്പൺ എയർ ജിമ്മുകൾ ആരംഭിക്കും. കഞ്ഞി കുടിച്ചില്ലെങ്കിലും മരുന്ന് കഴിച്ചില്ലെങ്കിലും എന്താ, ജിമ്മിൽ പോയി മസിൽ ഉരുട്ടിയെടുക്കാമല്ലോ. പണ്ട് വയോജനങ്ങൾക്ക് പല്ല് വെച്ച് കൊടുക്കുന്ന മന്ദഹാസം എന്നൊരു പദ്ധതി ഉണ്ടായിരുന്നു. ഇപ്പോഴതേപ്പറ്റി കേൾക്കുന്നതേയില്ല. ഇപ്പോൾ മന്ദഹാസം മുഖ്യൻ്റെ മുഖത്ത് മാത്രമേ ഉള്ളൂ. അങ്കണവാടികളിൽ പോഷകാഹാര സഹായ പദ്ധതിയുടെ ഭാഗമായി ചക്കപ്പൊടി കൂടി ഉൾപ്പെടുത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അങ്കണവാടിയിൽ പഠിക്കുന്ന ഒരു കുട്ടി ബിരിയാണിയും പൊരിച്ച ചിക്കനും വേണമെന്ന് കൊതി പറഞ്ഞതിൻ്റെ പിറ്റേന്ന് നമ്മുടെ സാമൂഹ്യക്ഷേമ മന്ത്രി കൂടിയായ വീണ ജോർജ് പറഞ്ഞത് ആ കുഞ്ഞു പറഞ്ഞത് നല്ലൊരു കാര്യമാണെന്നും അതിനെപ്പറ്റി സർക്കാർ ഗൗരവമായി ആലോചിക്കുമെന്നുമായിരുന്നു. എന്നാലിതാ ചിക്കന് പകരം അങ്കണവാടികളിൽ ചക്കപ്പൊടി കൊടുക്കാൻ പോകുന്നു. ധനമന്ത്രി പുറത്തെടുക്കുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയ ആ പ്ലാൻ ബി പിടിച്ചുപറിയാണെന്ന കാര്യം ബോധ്യമായി. ഉച്ചയ്ക്ക് കുത്തി കവരുന്ന ദിക്കിൽ വെച്ചേക്കുമോ ധനധാന്യമെല്ലാം എന്ന് ചോദിച്ചതുപോലെ പാവങ്ങളുടെ പോക്കറ്റ് കീറാൻ മാത്രമറിയാവുന്ന ഈ ധനമന്ത്രി കേരളത്തിൻ്റെ ഒരു മഹാഭാഗ്യമാണ്. ഇത് പിണറായി വിജയൻ്റെ ഗുഡ് ബൈ ബജറ്റാണെന്നാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan പറയുന്നത്. ഗുഡ് ബൈ പറഞ്ഞ് എവിടെ പോകാനാണ്? ആള് മൂന്നാം വരവിൻ്റെ പണിപ്പുരയിലാണ് ചങ്ങാതി.
സംസ്ഥാനത്ത് രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന വിലവർദ്ധനവ് പിടിച്ചു നിർത്താൻ മാവേലി സ്റ്റോറുകളിലും സപ്ലൈകോയിലും സാധനങ്ങൾ കൊണ്ട് നിറയ്ക്കുമെന്ന് കൂടി എന്തുകൊണ്ടാണ് പറയാതിരുന്നത്? ഇപ്പോഴവിടെ പാറ്റയ്ക്ക് തിന്നാൻ പോലും ഒന്നുമില്ല. വിലക്കയറ്റമൊക്കെ എല്ലാവരും മറന്നു കഴിഞ്ഞു. ധനമന്ത്രി പ്രഖ്യാപിച്ചിരിക്കുന്ന പദ്ധതികൾ കേട്ടാൽ ഇതുവരെ നമ്മൾ കണ്ട സ്വപ്നങ്ങളെല്ലാം പൂവണിയുകയായി. പക്ഷേ നക്കാപ്പിച്ച കൊണ്ട് വേണം കാര്യങ്ങൾ ഓടിക്കാൻ. കേരളത്തിൽ കളിപ്പാട്ടങ്ങളുടെ ഉൽപ്പാദനം കൂട്ടാനും സർക്കാർ തീരുമാനിച്ചു. അങ്ങനെ കളിപ്പാട്ടം മുതൽ ഉടായിപ്പ് വരെ കുത്തി നിറച്ച ഉഗ്രൻ ബജറ്റാണ് ഇത്. ക്ഷേമ പെൻഷൻ 2500 ആക്കുമെന്ന കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ല എന്നാണ് ധനമന്ത്രി പറയുന്നത്. അന്ന് ആ പ്രകടന പത്രിക എഴുതുമ്പോൾ കേന്ദ്രം ഇങ്ങനെ ഞെരുക്കുമെന്ന് കരുതിയതേയില്ല. വിജയനല്ലേ എന്ന് കരുതി വാരിക്കോരി തരുമെന്ന് കരുതി. പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായി നടപ്പിലാക്കുന്ന ഒരു സർക്കാർ. മദ്യനയവും കിഫ്ബി ടോളുമൊക്കെ ഉദാഹരണങ്ങൾ. പ്രകടന പത്രികയിൽ അങ്ങനെ പലതും പറയുമെന്നും സംസ്ഥാനത്തിന് നിലനിൽക്കണ്ടേ എന്നുമാണ് കൺവീനർ സഖാവ് കഴിഞ്ഞ ദിവസം ചോദിച്ചത്. എന്തൊക്കെ സാമ്പത്തിക ഞെരുക്കങ്ങളുണ്ടായാലും കോൺക്ലേവിൻ്റെ കാര്യത്തിൽ ഈ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ്. 2 കോൺക്ലേവുകൾക്ക് 4 കോടി രൂപയാണ് മാറ്റിവെച്ചിട്ടുള്ളത്. ആ മാണിസാറോ കിഫ്ബി അച്ചായനോ ഒക്കെ ബജറ്റ് അവതരിപ്പിക്കുമ്പോൾ 4-5 ബജറ്റ് കവിതകളെങ്കിലും കേൾക്കാമായിരുന്നു. ബാലഗോപാലിന് കവിത പോയിട്ട് അമ്മാനം കളിപ്പാട്ട് പോലും അറിയില്ല. അറിയാമായിരുന്നെങ്കിൽ ഞാൻ ആരുടെ തോന്നലാണ് എന്ന കുഞ്ഞുണ്ണി കവിതയെങ്കിലും ബജറ്റിൽ കയറ്റാമായിരുന്നു.